വയനാട്ടിലേക്ക് പോകാം. തീവ്ര മഴ മുന്നറിയിപ്പ് തുടരുന്ന അവിടെ മഴ തോർന്നിട്ടുണ്ട്. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പലയിടത്തും വെള്ളക്കെട്ടും മഴക്കെടുതിയും തുടരുകയാണ്. കരിങ്കുറ്റി, ചോലപ്പുറം ഉൾപ്പെടെയുള്ള മേഖലകൾ വെള്ളത്തിലാണ്. വയനാട്ടിൽ നിന്നും എം കമൽ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. കമൽ, ജില്ലയിലെ പൊതുസ്ഥിതി എന്താണ്? മഴയ്ക്ക് ശമനമുണ്ടോ? വെള്ളക്കെട്ട് എങ്ങനെയാണ്? ജലാശയങ്ങളിലെ ജലനിരപ്പ് എങ്ങനെ?
പ്രജീഷ്, ഇന്നലെ രാത്രി മുതൽ തന്നെ അതിതീവ്രമായ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് പകൽ ഏതാണ്ട് ഇന്ന് ഉച്ചയോടുകൂടെ തന്നെ മഴ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. ഔദ്യോഗികമായി പുറത്തു വന്ന കണക്കുകൾ അനുസരിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നും, അതായത് അവസാനമായി പുറത്തു വന്ന രണ്ട് ഡാറ്റകൾ അനുസരിച്ചും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിലാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ വെള്ളക്കെട്ടുകൾ അടക്കം ഉണ്ടായത്. ഈ പടിഞ്ഞാറൻ മേഖലയിലൊക്കെ ഉണ്ടായ വലിയ മഴയാണ് കുറ്റ്യാടി തൊട്ടിൽപ്പാലം മേഖലയിലും മലവെള്ളപ്പാച്ചിൽ ഉൾപ്പെടെ ഉണ്ടാകാൻ കാരണമായത്. പക്ഷേ wayanad ജില്ലയ്ക്കകത്ത് നമുക്ക് അനിഷ്ട സംഭവങ്ങൾ കാര്യമായി ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരം. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇത്രയും വലിയ മഴ പെയ്തിട്ടും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അനിഷ്ടമായ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കുറച്ച് യാത്രാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ചില പ്രദേശങ്ങളിൽ നിന്ന് ടൗണുകളിലേക്കൊക്കെ പോകാൻ റോഡൊക്കെ മുങ്ങിപ്പോയ അവസ്ഥയുണ്ടായി. അതല്ലാതെ മറ്റു സംഭവങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി നൽകിയിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇന്ന് പൂർണ്ണമായും അടച്ചിട്ടു. അതുപോലെ കോറി പ്രവർത്തനങ്ങൾ, യന്ത്രസഹായത്തോടെയുള്ള മണ്ണെടുപ്പ് തുടങ്ങിയവ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിരോധിച്ചിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ കാര്യം ഇപ്പോൾ ശക്തമായ മഴ ഇല്ല എന്നുള്ളതാണ്.